നമസ്കാരം. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടിയാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. പുതിയ നടപടികളുടെ ഭാഗമായി പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യ പൂർണ്ണമായും നിരോധിക്കുകയും പാകിസ്ഥാൻ കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നത് തടയുകയും ചെയ്തുകൊണ്ട് കേന്ദ്ര തുറമുഖ വകുപ്പ് സുപ്രധാനമായ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാൻ രാഷ്ട്രീയക്കാരനായ ഷേർ അഫ്സൽ ഖാൻ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ഷെയ്ൻ അഫ്സൽ ഖാന്റെ, അതായത് അഫ്സൽ ഖാൻ നിലവിൽ പാകിസ്ഥാനിലെ MP ആണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്ക് സഹായവും, അതായത് പണമായും അതോടൊപ്പം തന്നെ തീവ്രവാദികൾക്ക് മറ്റു രീതിയിലുള്ള സഹായമൊക്കെ അഫ്സൽ ഖാൻ ഒരുക്കി നൽകുന്നുണ്ട്. യുദ്ധം മൂർച്ഛിച്ചാൽ ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോകും.
और बतौर पाकिस्तानी अगर जंग बढ़ जाती है तो बंदूक लेकर बॉर्डर पर जाएंगे?
नहीं, अगर जंग बढ़ जाती है तो मैं इंग्लैंड चला जाऊंगा।
सर,
मरवत साहब, आप नहीं समझते कि इन हालात में मोदी साहब को थोड़ा सा बैकग्राउंड में जाना पड़ेगा या थोड़ा सा पीछे हटना पड़ेगा?
हैं?
इन हालात में आप नहीं समझते कि मोदी को थोड़ा सा पीछे जाना चाहिए ताकि हालात नॉर्मल हों?
मोदी मेरे खाला का बेटा है जो मेरे कहने से पीछे जाएगा?
ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ പോരാടുമോ എന്ന് ഒരു റിപ്പോർട്ടർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം യാദൃശ്ചികമായി പറഞ്ഞ മറുപടിയാണ്. അതായത് പാകിസ്ഥാനിലെ രാഷ്ട്രീയക്കാർ പോലും സ്വന്തം സൈന്യത്തെ വിശ്വസിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാകിസ്ഥാൻ സൈന്യം തലവൻ വരെ കുടുംബാംഗങ്ങളെ എല്ലാം വിദേശത്തേക്ക് അയച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പട്ടാള ജനറൽ വരെ പാകിസ്ഥാനിൽ നിന്നും ഒളിച്ചോടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഓരോ മന്ത്രിയും ഇന്ത്യയുടെ ആക്രമണത്തെ സൂക്ഷ്മതയോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എങ്കിലും യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി പല നീക്കങ്ങളും പാകിസ്ഥാൻ നടത്താൻ ശ്രമിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ ലഘൂകരിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാൽ മാത്രം മോദി പിന്മാറുമോ, എൻ്റെ അമ്മായിയുടെ മകനാണോ എന്നാണ് മാൾവാർട്ട് പരിഹസിച്ചത്. ഇമ്രാൻഖാന്റെ തെഹ്രീക്ക് ഇ ഇൻസാഫ് എന്ന പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് മൽവാത്ത്. എന്നാൽ പാർട്ടിയെ പലതവണ വിമർശിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഉന്നത സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ അതിർത്തിയിൽ ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. ശനിയാഴ്ച രാത്രി ജമ്മു കാശ്മീരിലെ കുപ്വാര, ബാരാമുള്ള, പുഞ്ച്, രജൌരി, മെന്ധാർ, നൌഷേര, സുന്ദർബാനി, അഖ്നൂർ എന്നീ മേഖലകളിൽ വെടിനിർത്തൽ കരാറുകളെല്ലാം തന്നെ പാകിസ്ഥാൻ ലംഘിച്ചുകൊണ്ട് രാത്രികളിലും അവ തുടർച്ചയായി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ അതിർത്തിയിലേക്ക് വെടിവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വെടിനിർത്തൽ കരാറും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വെടിയുതിർത്തുമ്പോൾ തിരിച്ചും ഇത് 10-ാം ദിവസമാണ് ഈ ഒരു കരാർ ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ വെടിയുതിർത്തുന്നത്. തിരിച്ചും ശക്തമായ രീതിയിൽ തന്നെ ഇന്ത്യ തിരിച്ചടിക്കുന്നുമുണ്ട്. 26 പേരുടെ മരണത്തിന് കാരണമായ പഹൽഗാമിലെ ക്രൂരമായ ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും പൂർണ്ണമായി നിരോധിക്കുക, ഇന്ത്യൻ തുറമുഖങ്ങളിൽ പാകിസ്ഥാൻ കപ്പലുകൾ നങ്കൂരമിടുന്നത് നിരോധിക്കുക എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൂടാതെ പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ മെയിലുകളും പാഴ്സലുകളും ഇന്ത്യ നിർത്തിവെച്ചു.
സിന്ധു ജല ഉടമ്പടി താത്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള സാർക്ക് വിസ ഇളവുകൾ റദ്ദാക്കി. ഇരു രാജ്യങ്ങളുടെയും എംബസികളിലെ നയതന്ത്ര ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും ഇന്ത്യ സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. തീവ്രവാദത്തിനെതിരായ ഇന്ത്യയുടെ ഉറച്ച നിലപാടിനെയും പാകിസ്ഥാനെ ഉത്തരവാദിത്തപ്പെടുത്താനുള്ള ദൃഢനിശ്ചയത്തെയും ഈ നിർണായക നടപടികൾ പ്രതിഫലിക്കുകയാണ്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.